ഇത് തന്നെ സമയം, ആ തിരിച്ചുവരവിനുള്ള സമയം ഇത് തന്നെ. നിവിൻ പോളിയുടെ തിരിച്ചുവരവിന് സമയമായി. ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഏഴുമലൈ ഏഴ് കടൽ ഈ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി എങ്കിലും നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രത്തെപ്പറ്റി പറയാതെ എങ്ങനെ പോകാനാ, അല്ലേ? goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.
നമ്മുടെ സ്വന്തം നിവിൻ പോളി നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് ഏഴ് കടൽ ഏഴ് മലൈ. ചിത്രത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇതൊരു തമിഴ് ചിത്രമാണ്. ദേശീയ അവാർഡ് ജേതാവായ റാം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഏഴ് കടൽ ഏഴ് മലൈ. ഇതിനു മുൻപ് റാം സംവിധാനം ചെയ്ത ചിത്രമാണ് പേരൻപ്. മമ്മൂക്കയായിരുന്നു അതിലെ നായകൻ. റാം സംവിധാനം ചെയ്ത മറ്റ് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ തങ്കമീൻകൾ, കട്രത് തമിഴ്, തരമണി എന്നിവയാണ്. ഈ ചിത്രങ്ങളെപ്പോലെ തന്നെ ഇതും ജനമനസ്സുകളെ കീഴടക്കുമെന്ന പ്രതീക്ഷയിലാണ് നിവിൻ പോളിയുടെയും റാമിന്റെയും സൂര്യയുടെയും ആരാധകർ. തമിഴ് നടൻ സൂര്യയും ഒരു പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ അഞ്ജലിയാണ് നായിക. സുരേഷ് കാമാച്ചിയുടെ നേതൃത്വത്തിലുള്ള വി ഹൗസ് പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രം 2025 മാർച്ചിൽ ആഗോള റിലീസായി എത്തും. 2024 മെയ് മാസത്തിൽ നെതർലാൻഡിൽ വെച്ച് നടന്ന റോട്ടർഡാം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ചിത്രത്തിന്റെ പ്രീമിയർ ഷോ നടത്തിയിരുന്നു. ബിഗ് സ്ക്രീൻ കോമ്പറ്റീഷൻ എന്ന മത്സര വിഭാഗത്തിലേക്കാണ് അവിടെ ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം മികച്ച പ്രേക്ഷക പ്രശംസയാണ് ചിത്രത്തിന് ലഭിച്ചിരുന്നത്. ഏഴ് കടൽ ഏഴ് മലൈ എന്ന ചിത്രത്തിൽ വ്യത്യസ്ത വേഷപ്പകർച്ചയിലാണ് നിവിൻ പോളി എത്തുന്നത്. നിവിൻ പോളിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായിരിക്കും ചിത്രമെന്നാണ് സൂചന. 46-ാമത് മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Blockbusters from around the world എന്ന കാറ്റഗറിയിലേക്കാണ് ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടത്. യുവാക്കളുടെ യു1 ആയ യുവൻ ശങ്കർ രാജ തന്നെയാണ് റാമിന്റെ ഈ ചിത്രത്തിനും സംഗീതമൊരുക്കുന്നത്. ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് NK ഏകാംബരവും എഡിറ്റിംഗ് ചെയ്തത് മതി VS എന്നിവരാണ്. ദേശീയ അവാർഡ് ജേതാവ് പട്ടണം റഷീദ് ചിത്രത്തിന് മേക്കപ്പ് നിർവഹിച്ചപ്പോൾ സ്റ്റണ്ട് സെൽവയാണ് ചിത്രത്തിന് വേണ്ടി ആക്ഷൻ രംഗങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെ പട്ടികയിൽ ഉള്ള ഒരു ചിത്രം കൂടിയാണ് ഏഴ് കടൽ ഏഴ് മലൈ. നിവിൻ പോളിയുടെ വൻ തിരിച്ചുവരവ് തന്നെയായിരിക്കും ഈ തമിഴ് ചിത്രത്തിലൂടെ എന്നാണ് ഗോൾഡൻ പെന്നിന്റെ വിലയിരുത്തൽ. അതുപോലെ നിങ്ങൾ എത്ര പേര് കാത്തിരിക്കുന്നുണ്ട് നിവിൻ പോളിയുടെ വൻ തിരിച്ചുവരവിനായി?
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.